ബി ജെ പിയുടെ രണ്ടായിരത്തി പതിനാല് മുതലുള്ള വലിയ വിജയങ്ങൾക്ക് പല കാരണങ്ങൾ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറി, വർഗീയ പ്രീണനം, കപട ദേശീയത, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധിയായ കാരണങ്ങൾ ബി ജെ പി ഇക്കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കുള്ളിൽ നേടിയ വിജയങ്ങൾക്ക് കാരണമായി പല ആളുകളും പറയാറുണ്ട്. എന്നാൽ പ്രധാന കാരണം ഇതൊന്നുമല്ല. ഇതിൽ ഏത് കാരണം ബി ജെ പിയെ വിജയത്തിലേക്ക് നയിച്ചോ ആ കാരണത്തിന് വേണ്ടി മോദി അമിത്ഷാ കൂട്ടുകെട്ടിനുള്ളിൽ ബി ജെ പി നേതാക്കളും സംഘപരിവാർ സംഘടനകളും ഒന്നിച്ചു നിന്നു എന്നതാണ് സത്യം. ആദ്യകാലങ്ങളിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെയാണ് അവർ മുന്നോട്ടു പോയതെങ്കിൽ കാലങ്ങൾ കടന്നു പോകുന്തോറും അധികാരത്തിന്റെ ലഹരി അവരുടെ സിരകളെ ബാധിച്ചു. മദ്യത്തെക്കാളും മയക്കുമരുന്നിനേക്കാളും വലിയ ലഹരിയാണ് അധികാരത്തിന് എന്നാണ് പറയപ്പെടുന്നത്. അതിനാലാണ് അധികാരത്തിന് വേണ്ടി എന്ത് കുതികാൽ വെട്ടിന് വരെയും നേതാക്കന്മാർ തയ്യാറാവുന്നത്. ആർ എസ് എസിന്റെ കൃത്യമായ മേൽനോട്ടം ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് മോദി ആർ എസ് എസിനേക്കാൾ മേലെ വളർന്നു. ആർ എസ് എസിനെ മുഖവിലേക്ക് എടുക്കാതെയായി. ഈ അവസരത്തിലാണ് മോദിക്ക് ബദൽ യോഗി എന്ന ചർച്ച സജീവമായത്. മോദി മാറിയാൽ അടുത്ത പ്രധാനമന്ത്രി യോഗി എന്ന പ്രചരണം വ്യാപകമായി. തീർച്ചയായും മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് അധികാരത്തിന്റെ മോഹമറിഞ്ഞ യോഗിയും ആ പ്രധാനമന്ത്രി കസേരയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചു. നരേന്ദ്രമോദി അതോടെ യോഗിയെ ഒരു എതിരാളിയായി കണ്ടിരിക്കണം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായേക്കാമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. അയോധ്യയിൽ മത്സരിക്കാനിരുന്ന മോദി അത് വേണ്ട എന്ന് വെച്ചത് ആ തിരിച്ചടി മുന്നിൽ കണ്ടു തന്നെയാണ്. നാനൂറ് സീറ്റ് നേടി മോദി അധികാരത്തിൽ വന്നാൽ തന്റെ പ്രധാനമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ നീളം കൂടുമെന്നത് മനസ്സിലാക്കി യോഗി കൊടുത്ത പണിയാണ് ഉത്തർപ്രദേശിൽ ബി ജെ പിയെ മുപ്പത്തിമൂന്ന് സീറ്റിൽ ഒതുക്കിയത് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. ബി ജെ പി ദേശീയ നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ ഇത് വ്യക്തമായി എന്നാണ് രഹസ്യ റിപ്പോർട്ടുകൾ. വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾക്കാണ് ഇത് ബി ജെ പിക്കുള്ളിൽ ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെത്തിയ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ യോഗിയെ കാണാൻ കൂട്ടാക്കാതെ ഉപമുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പേര് പറഞ്ഞ് യോഗിയെ മാറ്റി നിർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിതെന്നാണ് കരുതപ്പെടുന്നത്. ഇത് ഒരു കൂട്ടം ആളുകളുടെ നിരീക്ഷണമാണ്. എന്നാൽ മറ്റൊരു വാദമുണ്ട്. അത് മോദിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. തനിക്ക് ഭീഷണിയെന്ന് തോന്നുന്ന നേതാക്കളെയെല്ലാം ഒതുക്കിയാണ് മോദിയുടെ മുൻപോട്ടുള്ള നീക്കം. ആദ്യം ഒതുക്കിയത് അദ്വാനിയാണ്. പിന്നീട് മുരളി മനോഹർ ജോഷി, ശിവരാജ് സിംഗ് ചൗഹാൻ, വസുന്ധര രാജ സിന്ധ്യ, രമൺ സിംഗ് തുടങ്ങി തന്റെ വഴിക്ക് മുള്ളുകളായി മാറിയേക്കാവുന്ന നേതാക്കളെയെല്ലാം മോദി ഒതുക്കി മൂലക്കാക്കിയത് അഭ്യൂഹമല്ല, ചരിത്രമാണ്. ഇനി മോദിക്ക് മുന്നിൽ ഒരേ ഒരു ആൾ മാത്രമേ ഉള്ളൂ, യോഗി. അതിനാൽ തന്നെ തങ്ങളുടെ ജനവിരുദ്ധ നയങ്ങളെ സ്വാഭാവികമായി സംഭവിച്ച ഒരു തോൽവിയുടെ ഉത്തരവാദിത്തം മനഃപൂർവ്വം യോഗിയുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് യോഗിയെ ഒതുക്കാനുള്ള കരുക്കളാണ് മോദി ഇപ്പോൾ നടത്തുന്നത് എന്നാണ് ഒരു വിഭാഗം ഉയർത്തുന്ന വാദം. ഇത് അരവിന്ദ് കെജ്രിവാൾ മുൻപ് പറഞ്ഞിട്ടുള്ളതുമാണ്.
മോദി മൂന്നാമതും പ്രധാനമന്ത്രിയായപ്പോൾ യോഗി ആദിത്യനാഥിനെ അടിച്ചൊതുക്കി മൂലക്കിരുത്തുമെന്നത് കെജ്രിവാൾ വളരെ കാലം മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് അക്ഷരം പ്രതി സംഭവിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ആരാണ് ഇവിടെ ചതിച്ചത്? മോദിയോ യോഗിയോ? ആരായാലും ബി ജെ പിയിലെ വലിയ ആഭ്യന്തര പ്രശ്നമായി ഇരുവരും തമ്മിലുള്ള പോര് മാറിക്കഴിഞ്ഞു. എന്തായാലും പോര് മുന്നോട്ട് പോവട്ടെ, തമ്മിൽ അടിക്കട്ടെ, നമുക്ക് ഗാലറിയിലിരുന്ന് കളി കാണാം. ഒന്നുറപ്പാണ്, ഈ കളിയുടെ അവസാനം യോഗിയും മോദിയും തോൽക്കും, സത്യം ജയിക്കും. കാരണം അതാണ് ഈ ലോകത്തിന്റെ ചരിത്രം. ഏകാധിപതികൾ വീണ ചരിത്രമല്ലാതെ അധികം വാണ ചരിത്രം ഈ ലോകത്ത് ഇല്ല.